അയ്യടാ, എടാ, ടക് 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 ടക്. ഇയാൾക്ക് വട്ടാണോ? നല്ല ഒന്നാം തരം ബെൻസ് കാറ് ഷെഡിലിട്ടിട്ട് കുതിര വണ്ടി കയറി പോന്നു.
ശരിയാ, അച്ഛൻ തമ്പുരാൻ ലേശം വട്ടുണ്ട്.
നിന്റെ അപ്പനാടാ വട്ട്. ഡാ പോയത് ആരാണെന്നറിയോ? വലിയ തമ്പുരാൻ, the highness, എന്റെ ഫാദർ. ബുദ്ധിരാക്ഷസനാ, മനസ്സിലായോ?
അപ്പോ നീ പറഞ്ഞതോ വട്ടാണെന്ന്?
ആ, എനിക്ക് പറയാം, എന്റെ അച്ഛനാ. പിള്ള ചവിട്ടിയാ തള്ള കേടില്ല.
ആ, എളുപ്പം ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ നിന്നോട് പറഞ്ഞു. ഞാൻ ദാ കുളിച്ചിട്ട് ഇപ്പൊ വരാം.
ആ വാ. ആ, സുഖാണോ?
ഞാൻ എന്നും ഓർക്കും.
അയ്യോ, അതുകൊണ്ട് എന്താ കാര്യം?
അതിന് കൊച്ചമ്പരാൻ ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ. പട്ടണത്തിലെല്ലാം കിട്ടുമായിരിക്കും.
പിന്നെ
എല്ലാം.
നല്ലെണ്ണുണ്ടോ?
ഇല്ല,
വെളിച്ചെണ്ണേ?
നിന്റെ
എന്തിനാ ഈ കൊരങ്ങനെ വിളിച്ചോണ്ട് വന്നേ? ഞാൻ പിന്നെ വരാം.
ഒരു വെളിച്ചെണ്ണ ചോദിക്കാൻ.
മഹീന്ദ്ര, നിന്റെ അമ്മാവനോട്
ആവോ, എനിക്കറിയില്ല.
ആരോപണുണ്ണി എവിടെ വക്കീലേ? വിളിക്കുക.
പയറ്റ് കളരി കാണും. ഇപ്പൊ വിളിച്ചാ വരില്ല, അങ്കക്കലി കൊണ്ട് നിൽക്കാവും.
എന്റെ അമ്മജി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ. ഇനി പയറ്റ് തുടങ്ങാം. നീ വരൂ.
എന്റെ അമ്മജി.
നീ വന്നത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇവന്റെ തല കൊയ്തെടുത്തേനെ.
അമ്മാ
അങ്കക്കലി കൊണ്ടുപോയി.
മിടുക്കൻ, നന്നായി പയറ്റുന്നുണ്ടല്ലോ.
അത് പിന്നെ എന്റെ ശിഷ്യനല്ലേ. ചുമ്മാ ഇരടെ.
എവിടാ പഠിച്ചത്?
തുളുനാട്ടില്. ഇവിടെ വന്നിട്ട് 2 ദിവസമായുള്ളൂ.
ആ, അത് പറ. അതല്ലേ എന്റെ പൊന്നനിയ, സ്നേഹം കൊണ്ട് പറയാ, അധിക ദിവസം ഇവിടെ നിൽക്കരുത്. ഇപ്പൊ അനിയ നന്നായി പയറ്റുന്നുണ്ടല്ലോ, അതൊക്കെ പോവും, നാശമാവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, പോണതിന് മുമ്പ് അഞ്ചാറ് നല്ല ചോറ് അമ്മാവനെ പഠിപ്പിച്ചിട്ടോ. ഒന്ന് പഠിക്കേ, ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പമാ.
ആണാ?
ആ, ഞാൻ പോട്ടെ.
ശരി. തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ ഇന്നിറങ്ങിക്കോണം. ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്. പോടേ. എന്റെ അമ്മച്ചി
ദേ, ഞാൻ ആരാണെന്ന് തനിക്കറിയില്ല. മര്യാദയ്ക്ക് എന്നെ എന്റെ സ്വന്തം ജാമ്യത്തിൽ ഇറക്കി വിടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ദേണ്ട തന്റെ ആ തൊപ്പി ഞാൻ തെറിപ്പിക്കും.
മിണ്ടാതെ കിടക്കടാ അവിടെ.
എന്തോ അമ്മാവൻ
മാറി നില്ലടേ, മാറി നില്ലടേ.
മാറിക്കടേ, എന്തോന്നിത്?
ഒരു പ്രശ്നവുമില്ല സാർ, പോകാം.
തൊപ്പി തെറിപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞ ചുമ്മാതെ വരട്ടാനാ. പക്ഷെ ഇപ്പൊ പറയുന്നു തെറിപ്പിക്കും. എന്തോ വാടാ.
അണ്ണാ, അണ്ണന്റെ വാച്ച്മാൻ ഒരു മോശമല്ല. രാവിലെ മുതൽ ഞങ്ങളിവിടെ നിൽക്കുക. എന്നാ ഗേറ്റ് ഒന്ന് തുറന്നു തരാൻ പറഞ്ഞു, തുറന്നില്ല. എന്നാ ഈ രണ്ട് ദോശയും ചായയും പുറത്തേക്ക് തരാൻ പറഞ്ഞു, അതും തന്നില്ല. കാഞ്ഞ വയറാ.
നിനക്കൊക്കെ വെച്ച് വിളമ്പി തരാൻ ഇതെന്തോ കൊട്ടാരം വക ഊട്ടുവരെയോ?
അപ്പോ അണ്ണൻ വലിയ രാജാവാണെന്ന് പറയുന്നതോ?
ഡാടാ, കൂടുതൽ സോപ്പും വേലയൊന്നും വേണ്ട. വന്ന കാര്യം എനിക്ക് മനസ്സിലായി. കോളേജ് ഇലക്ഷൻ നടന്നു, പതിവ് പോലെ നിങ്ങൾ തോറ്റു. ഇന്ന് യൂണിയൻ ഉദ്ഘാടനമാണ്. അത് കല്ലെറിഞ്ഞ് കലക്കണം അല്ലേ?
അതെ.
അയ്യടാ, ആ ഞാനില്ല, ഞാനിതൊക്കെ നിർത്തിയിരിക്കുക. ദേവനോട് ചോദിക്കേ, അച്ഛൻ തമ്പുരാൻ ഇന്ന് രാവിലെ എന്തോ പറഞ്ഞേ?
ആ പിന്നെ ഒരലമ്പിലും ചെന്ന് പെടരുത്, പുണ്യാളനായി ജീവിച്ചോണം, എന്തോ പാര വരുന്നുണ്ടെന്ന്.
കേട്ടോ?
ആ
ഞാൻ രാവിലെ കുളിച്ചു തൊഴുത് പുണ്യാളനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ദയവ് ഇതെന്നെ പിഴയാക്കരുത് പ്ലീസ്. ഇത് റിക്വസ്റ്റാ.
ഇവിടെ നിറഞ്ഞില്ലെങ്കിലും ഒന്ന് ലീഡ് ചെയ്ത് തന്നാ മതി. Just a moral support.
അത് തന്നെയുമല്ല, മുഖ്യമന്ത്രി എറിയാൻ കിട്ടുന്ന ഒരു സുവർണാവസരമാണിത്. ഇവിടുന്ന് എറിയുന്നത് കാണാൻ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പെണ്ണുങ്ങളെല്ലാം കാണും.
Sudharma, Mary John, നമ്മുടെ ജെസി.
ജാലിയൻ വാലാബാഗും ക്വിറ്റ് ഇന്ത്യ സമരവും ഉപ്പ് സത്യാഗ്രഹവും നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് ദാദാബായ് നവറോജിയും ലാലാ ലജ്പത് റോയിയും എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. 1965 എന്താണ് നടന്നത്? 1982 എന്താണ് നടന്നത്? 1965-ലും 82-ലും നടന്നത് തന്നെയല്ലേ ഈ 1987-ലും നടക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്.
മഹേന്ദ്രവർമ്മ രാജാ കി ജയ്! മഹേന്ദ്രവർമ്മ രാജാ കി ജയ്! നമ്മുടെ ചിഹ്നം എന്താണ്? നമ്മുടെ ചിഹ്നം എന്താണ്? മഹേന്ദ്രവർമ്മ രാജാ കി ജയ്!
നിർത്ത് നിർത്ത്. ആ കാണുന്ന ചുവന്ന കെട്ടിടം കണ്ടോ? അവിടെ നമുക്ക് ആരംഭിക്കാം. കുടിയേറ്റ കർഷകനാ പാലാക്കാരൻ തോമ. പേര് മറക്കരുത്.
പാലാക്കാരൻ തോമ.
ആ, പാലാക്കാരൻ തോമ.
ശരി.
ചിരിക്കുന്നു, നീ ഒന്ന് ചിരിച്ചു കാണിക്കൂ.
അയ്യോ. പ്രചരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
കുഴപ്പമില്ല, പോട്ടെ.
ആ
Best of luck.
ആ
എന്റെ പൊസിഷൻ നീ മനസ്സിലാക്കണം.
It's all right, കാണാം. ലക്ഷ്മി, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഗവൺമെന്റ് ജീവനക്കാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏർപ്പെട്ടാലുള്ള ശിക്ഷ എന്താണെന്നറിയോ? ജോലി പോകും. പേടിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. ആ ചേടത്തി,
അയ്യോ കൊച്ചമ്പ്രാനോ?
തോമാചായനെന്തി ഇതെന്നെ ഉണ്ടാക്കുന്നത്? നോക്കട്ടെ. നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.
ഷോ, ഞങ്ങൾ തന്നാ അവിടുന്ന് കഴിക്കോ?
കപ്പയുണ്ടോ ഏടത്തി? അതെന്നാ ചോദ്യം ഏടത്തി? നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസം? ദേ പുറത്ത് നിൽക്കുന്നവന്മാരറിയണ്ട, അറിഞ്ഞാ ഇത് മുഴുവൻ തീർത്തും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഏട്ടത്തി ചുളു വിളിച്ചിരിങ്ങതാ, ഞാൻ അടിച്ചോളാം. ചെല്ലേ. അല്ല ചേട്ടത്തി, നമ്മുടെ ത്രേസ്യാക്കുട്ടി ഇപ്പൊ എവിടാ?
അവിടെ ജബൽപൂർ നഴ്സിങ്ങിന് പഠിച്ചോണ്ടിരിക്കുക.
ആ, അപ്പോഴേ ചേട്ടനും ചേട്ടത്തിയും കൂടെ ഈ കാടും വെട്ടി വെട്ടി അങ്ങ് പോയാ മതിയോ? പട്ടയമൊന്നും വേണ്ടായോ?
തമ്പുരാൻ അതൊന്ന് പരിഗണിക്കണം.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം എന്റെ കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണം.
അത് പറയാനുണ്ടോ തമ്പുരാനെ?
അതാ. ടുകുടുകുടു. മോ വന്നേ.
അയ്യോ തമ്പ്രാൻ.
ആ, എന്താ ഇവന്റെ പേര്?
തെറ്റോ?
ആ, ടിറ്റമോൻ. അങ്കിളൊരു ഉമ്മാന്നേ. മാ. എന്റെ അമ്മാവാ, അവിടെ തേച്ചത് കൊണ്ട് കാര്യമില്ല. ആ ചെറുക്കൻ ദേ ഇവിടെ ഉമ്മ വെച്ചത്. ഈ കൈ കൊണ്ട് അവനെ എടുത്ത്.
18 കളരികൾക്കും ഗുരുക്കളായ ഈ ആരോമലാണ് പറയുന്നത്. കുളമന്നൂർ കാവിലെ ഭഗവതിയാണ് സത്യം. തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങൾക്ക് ഓരോ മുണ്ടും ഓരോ കുപ്പി പട്ടച്ചാരായവും. ഇത് സത്യം, സത്യം,
സത്യം. പട്ട പോരെങ്കിലോ?
ഓ.
ഉണ്ടോ?
പട്ട പോരെങ്കിലോന്ന്.
യുവരക്തത്തിന്റെ പ്രതീകമായ നമ്മുടെ ആശയവും ആവേശവുമായ നിങ്ങളുടെ പ്രിയങ്കരനായ യുവരാജാവിന്, നമ്മുടെ മഹീന്ദ്രവർമ്മ ഇളയരാജയ്ക്ക് ഓരോ വോട്ടുകളും നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് താണ് വീണ് കേണ് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ
നിനക്കൊക്കെ മിനിമം കൂലി 12 രൂപ തന്നതാരാ, ഓർമ്മയുണ്ടോ?
ഉണ്ടേ ചെറിയമ്പ്രാൻ.
ആ, നമ്മുടെ ചിഹ്നം എന്താ?
ചിഹ്നവോ?
കുപ്പിയിലോട്ട് നോക്കണോ. ഉദയ സൂര്യൻ, മനസ്സിലായോ? എന്താ?
ഉദയസൂര്യൻ.
ആ കണാപ്പൻ.
ഇതെന്തോന്നിനാ? പ്രഭാതത്തിന്റെ നവോന്മേഷത്തിന്.
ഇതും അടിച്ചേച്ച് വേറെ വല്ലയിടത്തും മാറ്റി കുത്തിയ കളരീന്ന് ഞാൻ എന്റെ ഉറുമി എടുക്കും. വെറുതെ തന്റെ തല മണ്ണ് തീറ്റിക്കരുത്. ഓ, വേറൊരു കണ.
അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നമ്മുടെ ഇളയരാജയ്ക്ക് ഉദയസൂര്യൻ അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം.
ഉദയസൂര്യൻ. അമ്മാവാ, ഇതത് വെച്ചോളൂ. ഇതും കൂടെ ഒരു 200 അടി അമ്മാവാ. ഉദയസൂര്യൻ മറക്കല്ല അമ്മാവാ. ഉമ്മ. ബാബു പിടിച്ചിറക്ക. മഹി, ഓ, വണ്ടിയുടെ സ്പീഡുണ്ട്, നേരം വെളുത്ത് അറിഞ്ഞില്ല. വേഗം പോവാ, അല്ലേ വേറെ വല്ലവരെ ആക്കും.
തോട്ടത്തിന്റെ രജിസ്ട്രേഷൻ എപ്പോ നടത്തണം?
മന്ത്രിയെ നേരിട്ട് കണ്ട് ഇത് കൊടുക്കാൻ വന്നതാ.
ആ മന്ത്രിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെയാ നിശ്ചയിക്കുന്നത്. ചെക്കാണോ നിവേദനമാണോ?
നിവേദനമാണേ.
നിവേദനമാണേ അങ്ങോട്ട് കൊടുത്തേക്കടോ.
എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം.
ഒരു വഴിക്കാക്കിത്തരാം, താൻ ധൈര്യമായിട്ട് പൊക്കോ. അവന്റെ അമ്മയുടെ ഒരു നിവേദനം.
ഇതുവരെ എത്ര ആയടോ?
4 4 ലക്ഷം.
അയ്യോ, എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, ഇന്ന് വൈകുന്നേരത്തിനകം 10 തികഞ്ഞില്ലെങ്കിൽ 4 വിമതന്മാര് ചാടിപ്പോകൂടോ. അടുത്ത ആളെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കടോ.
നമസ്കാരം. ആ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിനുള്ള 6 പേരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ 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 എവിടെ?
പിള്ളേരുടെ ഫിസിക്കൽ കണ്ടീഷൻ അത്ര ശരിയല്ല. ഒരുത്തനാണെങ്കിൽ ഹിസ്റ്ററി, ആ ചുഴലിദീനം.
ആഹാ,
രണ്ടു പേർക്ക് പൊക്കമില്ല. വേറൊരുത്തന്റെ കാലാണെങ്കിൽ ദേ ഇങ്ങനായിരിക്കുന്നു.
എന്റെ അമ്മയ്ക്ക് അതൊന്നും കുഴപ്പമില്ല. അവയവങ്ങളെല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്.
പറഞ്ഞിരുന്ന കാശ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
അപ്പോയിന്റഡ്.